വാ തുറക്ക്.
ഇല്ല.
ഇതോ തുറക്കാൻ. കേട്ടോ, വാ തുറക്കടോ.
നിങ്ങൾക്ക് അങ്ങനെ പറയാം. ഞാൻ ഇവിടെ നിന്ന് വാ തുറന്നു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കൂലി, കീരി രാഘവ ഒരു പെണ്ണിന് മുമ്പ് വായും പൊളന്നോണ്ടിരിക്കണം.
തന്റെ പല്ലുവേദന കാണിക്കാൻ വന്നയാണോ?
ആ.
തന്റെ പല്ലുവേദനയ്ക്കുള്ള മരുന്നെടുത്ത് എന്റെ പല്ലി വെച്ചാൽ തന്റെ വേദന മാറോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ തുറക്ക്, നന്നായിട്ട് തുറക്കൂ, കുറച്ചുകൂടി തുറക്കൂ.
ആ. ആ. ആ.
എടോ നന്നായിട്ട് തുറക്കൂ.
ആ. നിങ്ങൾ അവിടെ നിന്നാണ് ചികിത്സിക്കുന്നത്, എന്റെ വായിന്റെ അകത്ത് കയറുന്ന ചികിത്സിക്കുന്നത് വലിച്ചു കീറാൻ വേണ്ടിട്ട്. ആ.
മിസ്റ്റർ രാഘവൻ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ മാത്രമല്ല പേഷ്യന്റ്, പുറത്ത് വേറെ ആൾക്കാരുണ്ട്. എന്നെ മെനക്കെടുത്തിക്കരുത്.
എനിക്ക് വയ്യ, എന്റെ പല്ലൊന്ന് റെഡിയാക്കി തനിക്ക് ഇങ്ങനെ ജംഗ്ഷനിൽ പോയിരിക്കുന്ന അട്ടകസിക്കാനുള്ള എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടല്ലേ.
അപ്പൊ വായ അടച്ച് മിണ്ടാതിരിക്കണം. മുറുക്കുണ്ടോ?
മുറുക്കില്ല, വേണമെങ്കിൽ ഒരു പ്ലം കേക്കിന്റെ പകുതി ടച്ചിങ്സിന് കൊണ്ടുവന്നു.
എടോ അതല്ലെന്ന്, വെറ്റ മുറുക്കുണ്ടോന്ന്.
വെറ്റ മുറുക്കും ഞാൻ, കിട്ടിയാ ഞാൻ മുറുക്കും.
അതോ മുറുക്കാൻ പാടില്ല.
ആര് പറഞ്ഞ് മുറുക്കാൻ പാടില്ലെന്ന്? ഒരു കുഴപ്പമില്ല. നല്ല തളിര് വെറ്റയും നല്ല പാക്കം കിട്ടി ഞാൻ നല്ല അടിപൊളിയായിട്ട് ചുമച്ച് ചുമച്ച് നല്ല ചുമ.
ചേട്ടനകത്തുണ്ട്. ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു പെയിന്റിങ് പണിക്കാനായിട്ടൊക്കെ പ്രേമോന്ന് പറഞ്ഞാ ചേട്ടൻ എന്നെ കൊല്ലും. ഒന്ന് ഇറങ്ങി പൊയ്ക്കേ ഇവിടുന്ന്.
ഇപ്പൊ നിനക്ക് പെയിന്റ് പണിക്കാരോട് പുച്ഛം അല്ലേടി? എടി, ഈ നൈറ്റ് ഞാൻ നിനക്ക് വാങ്ങിത്തന്നല്ലേടി? കണ്ട പടത്തുമ്പോ വവ്വാല് തൂങ്ങി ആടുന്ന പോലെ ഞാൻ പെയിന്റ് അടിച്ച് കിട്ടിയ കാശ് കൊണ്ട് ഞാൻ മേടിച്ചെന്ന നൈറ്റി അല്ലേടി ഇത്?
നിങ്ങൾ വാച പഠിക്കാത്ത ഒന്ന് ഇറങ്ങി പൊയ്ക്കിങ്ങോട്ട്.
അയ്യോ വള, ഞാൻ വാങ്ങി തന്ന വള, ഞാൻ പുട്ടി ഉരച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഞാൻ വാങ്ങി തന്ന വള.
ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ? ഒറ്റ ചവിട്ട് വെച്ചരും.
പാദസരം എന്റെ അമ്മയുടെ അത്തച്ചിട്ടി പിടിച്ച കാശ് കൊണ്ട് ഞാൻ മേടിച്ചെന്ന പാദസരടി.
ഒന്ന് നിർത്താവോ? കല്യാണത്തിന് മുമ്പ് എല്ലാം പറഞ്ഞ് സെറ്റാക്കി നമ്മൾ പിരിഞ്ഞതല്ലേ? പിന്നെ എന്തിനാണോ നിങ്ങൾ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വന്നത്? പറയടോ.
എടേ എടേ, 3-3.5 വർഷം നീ പപ്സും ജ്യൂസും ഷവർമയും ഷെയ്ക്കും കഴിച്ചപ്പോ ഞാൻ നിനക്ക് ചേട്ടനായിരുന്നു. ഇപ്പൊ ഞാൻ നിനക്ക്
അതൊക്കെ എന്റെ ഒരു ബാലശാബല്യമായിട്ട് അങ്ങോട്ട് കരുതിയാ മതി.
35-ാം വയസ്സിലാണ് നിനക്ക് ബാലരാ.
ചേട്ടൻ.